മദീനയോട് വിട പറയുകയാണ്. അങ്ങനെയതാ ബിലാൽ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുന്ന സമയത്ത്, പാതിരാ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് സ്വപ്നത്തിൽ വരികയാണ്. ഓ എന്റെ പൊന്നു ബിലാലേ, നിങ്ങൾ എന്നോട് പിണങ്ങിയോ? ഞാൻ വഫാത്തായത് കൊണ്ട് നിങ്ങൾ മദീന വിട്ടുപോയി, എന്നോട് പിണങ്ങിയോ ബിലാലേ? ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു നെട്ടിയുണർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടതാ ചാടിയെണീറ്റ് മദീനയിലേക്ക് പായുകയാണ്, മദീനയിലേക്ക് ഓടുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക്, അവിടുത്തെ റൗള ശരീഫിലേക്ക് പോവുകയാണ്. എന്നിട്ട് സ്നേഹം അടക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി ആറടി മണ്ണിലാണല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിക്കാൻ ഇനി പറ്റൂലല്ലോ, അള്ളാഹുവിന്റെ റസൂലിന് മുത്തം കൊടുക്കാൻ ഇനി പറ്റൂലല്ലോ. അതുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ആ റൗള ശരീഫിന്റെ സമീപത്ത് ചെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്നേഹം അടക്കാൻ കഴിയാതെ അവിടെ കിടന്നു ഉരുളുന്നു. മണലിലതാ കിടന്നു ഉരുളുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം അടക്കാൻ കഴിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു ആ സ്നേഹമങ്ങ് പ്രകടിപ്പിക്കുകയാണ്. ഇതാണ് കൂട്ടുകാരെ, ഇതാണ് സഹോദരന്മാരെ മഹബത്തിന്റെ ലോകമെന്ന് പറഞ്ഞാൽ, സ്നേഹത്തിന്റെ ലോകമെന്ന് പറഞ്ഞാല്, പ്രേമത്തിന്റെ ലോകമെന്ന് പറഞ്ഞാല് അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്തിന്റെ ഒരു പ്രത്യേകമായ ലോകത്തിനുള്ള പ്രത്യേകതയാണ്, ആ മഹബത്തിനുള്ള പ്രത്യേകതയാണ്. അപ്പൊ സ്വഹാബാക്കളിൽ ഓരോ സ്വഹാബാക്കളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കുറിച്ച് അതേ തുടർന്ന് പറയുകയാണ് എങ്കിൽ, ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്തിയതിനു ശേഷം അതാ അവിടുന്ന് ബാങ്ക് കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടികൾ പറയുകയാണ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു സമ്മതിക്കുന്നില്ല, എനിക്ക് അതിന് കഴിയില്ല, എനിക്ക് അള്ളാന്റെ റസൂൽ എന്റെ ഹബീബ് വഫാത്തായത് കൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴും അവിടുത്തെ പേരക്കുട്ടികളെ നിർബന്ധിച്ചത് കാരണം ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ അതബ് കേടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്.